എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇത് വലിയ കാല്, കടുവന്റെ വലിയ കടുവന്റെ കാല് ഇതിലെ നടന്നു പോയിനു.
ആ ആ ആ ആ ചെറിയ കാലുണ്ട്.
അതിന്റെ ഒപ്പം തന്നെ ചെറിയ കാലുമുണ്ട്, ചെറിയ കാലുമുണ്ട്, രണ്ട്
ആ രണ്ട് കാലുണ്ട്,
ആ, രണ്ട് കാലുണ്ടല്ലേ?
കാലുണ്ട്. വലിയ കടുവയും ചെറിയ കടുവയുണ്ട്.
രണ്ട് ചെറുതും വലുതുണ്ടേ.
അപ്പോൾ ഇത് കുടുംബമായിട്ടാണ്, ഇത് മക്കളും കൂടെ ഉണ്ട് ഈ കടുവന്റെ കൂടെ.
ആ, അതാ കണ്ടത്. അതാണ് ഇപ്പോൾ മയതിലൊക്കെ കംപ്ലീറ്റ് മാഞ്ഞു പോയി.
ആ മഴ തൊട്ടേ കാണാത്ത.
കംപ്ലീറ്റ് മാഞ്ഞു പോയി.
ഇപ്പം നിങ്ങൾ രാവിലെ വന്നപ്പോൾ ഇത് കണ്ടു ഒന്നുമില്ല.
ആ രണ്ട് കാലും ഓരോ ഫോറസ്റ്റുകാരോട് പറഞ്ഞത് ഓരോ കുറുക്കൻ്റെയാണെന്ന്
ഒരു കുറുക്കന്റെ കാലാണ് അറിഞ്ഞത്.
ഫസ്റ്റ്
നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്
അല്ലേ? വലിയത് കടുവന്റെയും ചെറിയത്
കുറുക്കൻ്റെ കാലാണോ?
കുറുക്കന്റെ കാലാണ് അറിഞ്ഞത്.
കുറുക്കൻ്റെയാണെന്ന്. കുറുക്കൻ്റെ കാര്യമൊന്നുമല്ല, വെറുതെ അറിയണേ. ഓര് നമ്മളെ ശരിയാക്കാൻ.
നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ manjalapara പ്രദേശത്ത് കടുവയുടെ കാൽപ്പാട് കണ്ടു എന്നുള്ള ആ ഒരു സ്ഥലത്ത് വന്ന് ക്യാമറയും കാര്യങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ആ കണ്ട വ്യക്തിയും അതോടൊപ്പമുള്ള അതിൻ്റെ വിവരങ്ങൾ എങ്ങനെ വന്നെന്നുള്ളത് അദ്ദേഹമാണ് ഇപ്പോൾ രാവിലെ ടാപ്പിങ്ങിന് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കുന്നത് എങ്ങനെ എന്നുള്ളത്. എന്തായാലും ഇതിന് കർശനമായ ഒരു തീരുമാനം നടപടി ഇല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇവിടെ എന്താ വെച്ചാൽ ഒക്കെ മലയോര മേഖലയായ നമ്മുടെ ഒരു വരുമാനം എന്ന് പറയുന്നത് ഈ മലയോര മേഖലയാണ്, ടാപ്പിംഗ് ഏരിയ ഏറ്റവും കൂടുതൽ. അപ്പോൾ അതിന് ഒരു നടപടി ഇല്ലെങ്കിൽ പ്രതിഷേധങ്ങളോ ഒക്കെ ഉണ്ടാക്കേണ്ടി വരും. എന്തായാലും നമുക്ക് അദ്ദേഹം പറയുന്ന വാക്കുകളൊന്ന് കേൾക്കാം നമുക്ക്.
ഞാൻ ടാപ്പിന് പോകുമ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ ടാപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് പോകും കുറച്ച് ഇവിടുന്ന് ഒരു ഇല്ലേ ഒരു 10 100 50 മീറ്ററില്ല ഇവിടുന്നായിട്ട് ഞാൻ പോണോടത്തേക്ക്.
അതെവിടെ കുറച്ച് പോണോ?
അവിടേക്ക് പോകുമ്പോഴാണ് ഇവിടെ വരുമ്പോൾ കാൽപ്പാട് ഇതിന് കണ്ട കഴിഞ്ഞ ഡിസംബറിൽ ഇവിടെ കാൽപ്പാടുണ്ട് ഈ ചളിയിൽ.
കഴിഞ്ഞല്ലോ ഈ ഡിസംബർ.
കഴിഞ്ഞ ഈ ഡിസംബറിൽ അന്ന് വരെ ഞങ്ങൾ ഇതേമാതിരി ഈ സാജിറ്റൊക്കെ കണ്ട് വിവരം കൊടുത്ത് ഫോറസ്റ്റിൽ വന്ന് ഫോട്ടോ കാൽപ്പാടൊക്കെ ഫോട്ടോ എടുത്ത് രണ്ട് ദിവസം രാത്രി വന്നുങ്ങാണ്ട് ഇവിടെയൊക്കെ നോക്കിപ്പോയി, പരിശോധന നടത്തിപ്പോയി.
പരിശോധന നടത്തിട്ടോ?
കൂടൊക്കെ അവർ കൂടൊന്നും വെച്ചില്ല. ഇപ്പോൾ ഞങ്ങൾ പിന്നെ അടക്കം കൊണ്ടൊരു പിന്നെ ഇവിടെ റാവുത്തങ്കാട്ടിൽ ആളെ പിടിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇത് ഞാനും വെട്ടണോർത്തുനിന്നും ഈ സ്ഥലമായിട്ട് ഒരു 50 അകലെയുള്ളൂ ഉണ്ടാകുക. അപ്പോൾ ആ പിന്നെ ധാരണയിൽ ഇങ്ങനെ വരുമ്പോഴാണ് ഇവിടെ ഒരു പുലിൻ്റെ ചവിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ എന്തായിട്ട് ഇനി ഇതിലെ വണ്ടി വന്നാൽ ഈ പുലിൻ്റെ ചവിട്ട് ഇത് ആരെയും അറിയിക്കാൻ പറ്റില്ല, ആരും അറിയില്ല. അപ്പം ഇതിൻ്റെ മുന്നേ രണ്ടാൾ പോയിട്ടുണ്ട്, ഒരു കണ്ടിട്ടില്ല. ഞാനും പോയ വണ്ടി വന്നാൽ അപ്പൊ ഞാൻ അവിടെ നിന്നു, വണ്ടിക്കാർ നേരെ നിന്ന് വണ്ടിക്കാരെ ആ ജ്യൂസിൻ്റെ വണ്ടി എന്ന ഓനോട് പറഞ്ഞു അവിടെ ആണ് പോകല്ലേ, ഫോറസ്റ്റുകാരെ കൂടെ ഇതിന് തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ ഇവിടെ പുതിയ കടുവുണ്ടല്ലോ അതിന് തീരുമാനം എടുക്കാതെ പോകാൻ പറ്റില്ല. കാരണം അതിന് ഓനവിടെ നിന്ന് അതിൽ വേറെ പണിക്കാരൊക്കെ പോകുന്നവർ വന്നപ്പോൾ നാപ്പിക്കാണ് പണിക്കാരൊക്കെ വന്നപ്പോൾ എല്ലാവരും വന്നു. അപ്പോൾ പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ച് അവർ വന്നാണ്ട് കാൽപ്പാട് ഫോട്ടോ എടുത്ത് പോയി രണ്ടുപേര് വന്ന്. പിന്നെ ഒരു വിവരം കൊടുത്തതിൻ്റെ ശേഷം മറ്റൊരു വന്ന് ഫോറസ്റ്റിൽ വണ്ടിയായിട്ട് ഒരു പിന്നെ 10-20 ആൾക്കാരും ഫോറസ്റ്റിലൊക്കെ പാടെ DFOനൊക്കെ പാടെ വന്നുങ്ങാണ്ട് ക്യാമറ ഒക്കെ സ്ഥാപിച്ചുങ്ങാണ്ട് പോയി. അപ്പോൾ ഒരാൾ ഇവിടെ നിരീക്ഷിക്കാൻ പറ്റില്ല, ഇവിടെ നിരീക്ഷിക്കാതെ അങ്ങോട്ട് മാറുള്ളൂ എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു കുറച്ചേരം ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇന്ന് രാവിലെ വന്ന് ആ ക്യാമറ പരിശോധിച്ച് പോയി. അപ്പോഴും ചോദിച്ചു അങ്ങോട്ടെന്തെങ്കിലും പരിപാടി ഉണ്ടോ ചോദിച്ചു. അങ്ങോട്ട് പരിപാടിയൊന്നും ഇപ്പം അങ്ങനെ നടത്താൻ പറ്റില്ല, എന്നും പറഞ്ഞാൽ പോയിക്കണം. ഇവിടെ ഈ പോസ്റ്റ് മേലൊക്കെ ഉണ്ടായിരുന്നു, ലൈറ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇവര് അടുത്ത വർഷം ഇവിടെ പഞ്ചായത്ത് വെച്ചപ്പോൾ വെച്ചേ ഒറ്റ ബൾബ് ഒരു മാസത്തിലേറെ കത്തിട്ടൊക്കെ പോയി. ഈ ലൈറ്റ് കണ്ടാലും കുറെ പോകും.
അതെ അതെ.
ഇവിടുന്ന് തന്നെ ഇപ്പൊ ഈ ഇത് തിരിയാൻ കാരണം ഇയാളെ വീട്ടിന്റെ ലൈറ്റ് കണ്ടിട്ടാണ് എൻ്റെ അഭിപ്രായം.
ആ, ഈ ലാസ്റ്റില്
ആ ലാസ്റ്റ് വീട്ടിന്റെ ലൈറ്റ് കണ്ടിട്ടാണ്. ഈ വീട്ടിൽ കറണ്ട് ഇതിക്ക് ലൈറ്റ് ഇല്ല. ഇതുമേലൊക്കെ ബൾബ് വെക്കാൻ പറഞ്ഞ് പഞ്ചായത്തിനോട് പറഞ്ഞ് മെമ്പർ ബൾബും വെപ്പിച്ച് ഒറ്റ ബൾബ് ഇട്ട് കത്തിയിട്ടുമില്ല. അപ്പൊ ഇതിന് ഉടനടി
ശരിക്കും നിങ്ങളെ ഒരു ഇടപെടൽ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആളുകൾ കയറി വരും.
ആ ഇതറിയില്ല.
അത് നിങ്ങളും ശ്രദ്ധിച്ചില്ല.
ആ കാര്യത്തിൽ
പക്ഷെ അവിടെ നടന്ന ഒരു അപകടം സംഭവിച്ചില്ല.
അപകടം നടക്കും, നമ്മളറിയില്ലല്ലോ, അത് ജനങ്ങളറിയില്ലല്ലോ.
നിങ്ങൾ സൂക്ഷ്മ തന്നെയാണ്.
വണ്ടി പോയപ്പോ ഇപ്പൊ ഇങ്ങ ആ വണ്ടി വന്നതിന് വെള്ളം കരി ചവിട്ടുക, ഇവിടെ ഉള്ളു ചവിട്ട് കാണുക, ഇവിടെ അങ്ങോട്ട് ചവിട്ടില്ല, കാണുന്നില്ല.
അതെ, കാണില്ല.
അപ്പോ ഇതിന് ഉടനടി നടപടി ഉണ്ടായില്ലെങ്കിൽ ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടാണ്. പുറത്തേക്ക് രാത്രി നടക്കാൻ പാടില്ല. ഇങ്ങനെ പല ഭാഗത്തൂടെ കടുവനെ കണ്ടു എന്ന് പറയുന്നല്ലാതെ ഉദ്യോഗസ്ഥന്മാരെ ഭാഗത്തുനിന്ന് ഒരു പരിശ്രമിക്കുന്നുണ്ടെങ്കിലും നമുക്കിത് ഉറപ്പായിട്ട് ഇത് തീരുമാനിക്കാൻ പറ്റാത്ത രീതിയാണ്.
എന്നാലും ടാപ്പിങ്ങിന് വേണ്ടപ്പോ പിന്നെ
ടാപ്പിന് വേണം, ഞാനല്ല ഒരുപാട് ആൾക്കാർ പോകണ്ടേ.
അടക്കാക്കുണ്ടൊക്കെ പത്തിരി 6 6 7 ദിവസമായിട്ടാണ്.
ആ ടാപ്പിങ് നടക്കില്ല.
ഇന്നൊരു ആളുകൾ പോയിട്ടില്ല.
കഴിഞ്ഞ വ്യാഴാഴ്ച തൊട്ട് ഞങ്ങളാരും ടാപ്പ് ചെയ്തിട്ടില്ലേ.
ഏതായാലും നടപടി ഉണ്ടാവും നോക്കാം.
നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അതിന് സർക്കാർ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെന്ന് പറയാം.
അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കേണ്ടി വരും.
നമ്മള്
നോക്കാം, നമ്മള് ഏതായാലും പരിശ്രമിച്ചു നോക്കാം, എന്താ ആക്കുമെന്ന് നോക്കാം.
പരിശ്രമിച്ചു നോക്കുക.